കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാർ തലപ്പാറ കഴിഞ്ഞ് അരീത്തോട് എന്ന അണ്ടർപാസിൽ കൂടെ മമ്പുറം വഴി ചെമ്മാട് വഴി പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഏകദേശം ഒരു ആഴ്ച കാലമായി പിന്നെ കൂരിയാട് മുതൽ ഏകദേശം കൊളപ്പുറം കഴിഞ്ഞ് VK പടിൻ്റെ ഇടയിൽ മൊത്തം ബ്ലോക്കാണ്. അതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടാൽ മണിക്കൂറോളം യാത്രക്കാർ ഇത് കൂരിയാട് എന്നുള്ള അവസ്ഥയാണ്. കൂരിയാട് ടു കൊളപ്പുറം വരെ ഇങ്ങനെ സ്തംഭിച്ച് മണിക്കൂറോളം നിൽക്കുകയാണ്. പല യാത്രക്കാരും പല ഭാഗത്തേക്കും പോകുന്ന എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ കഴിയുന്നതും കൊളപ്പുറം അങ്ങാടി ഒഴിവാക്കിക്കാണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ അവസ്ഥയാണ്. കൂരിയാടുന്ന അണ്ടർപാസ് കൂടെ വേങ്ങരയിലേക്ക് തിരുന്ന വണ്ടിൻ്റെ ബ്ലോക്കും കൂടിയാണ് ഈ അവസ്ഥ നമുക്ക് നേരിടുന്നത്. ഇത് 2 ലൈനിൽ ഇങ്ങനെ നിന്നിട്ട് കൊളപ്പുറം വരെ സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കൊളപ്പുറത്ത് പിന്നെ നമ്മളൊരു മേൽപ്പാലം വേണം എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തിരൂരങ്ങാടി സംസ്ഥാന പാതയ്ക്ക് ഇവിടെ ഒരു പാലം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഇതിൻ്റെ ഈ ഒരു കോലം കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൊളപ്പുറം ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഈ കൊളപ്പുറം ഭാഗത്തു നിന്നുള്ള യാത്ര ഒഴിവാക്കുക. നിങ്ങൾ മറ്റുള്ള റോഡുകളെ ആശ്രയിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുക. മണിക്കൂറോളം ആംബുലൻസ് ഒക്കെ വന്നുകാണ്ട് നിൽക്കുകയാണ്. ഇതിന് ഒരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ഇവിടെ ഇത്തെ അവസ്ഥ ട്രാഫിക്കിലാണെന്നുണ്ടെങ്കിൽ പോലീസില്ല, വേങ്ങര എന്ന് പറയും, അതുപോലെ തന്നെ തിരൂരങ്ങാടി എന്ന് പറയും. ഇതൊക്കെ നമ്മളെ കൊളപ്പുറത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മണിക്കൂറോളം ബ്ലോക്കായിട്ട് ഇവിടുത്തുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ കൊളപ്പുറം വഴി പിന്നെ കോഴിക്കോട് നിന്ന് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മമ്പുറം അണ്ടർപാസിൽ കൂടെ പോയിട്ട് ചെമ്മാട് പോയി കയറി കക്കാട്ട് കൂടെ പോകാൻ വേണ്ടി ശ്രമിക്കുക. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. വലിയ ട്രാഫിക്കാ. ഓരോ ഹൈവേ പണിയെടുക്കുമ്പോൾ തൽക്കാലം.
ഇതിപ്പോ നമ്മളെ ഈ ഭാഗത്ത് ഒരാഴ്ച ഈ ബ്ലോക്ക് തുടങ്ങിയിട്ട് എല്ലാ പ്രൈവറ്റ് വണ്ടികളും ബസ്സുകളും എല്ലാം കൂടെ ഈ വഴിയിലാണ്, സർവീസ് റോഡ് വഴിയാണ് വരുന്നത്. ഇപ്പൊ അധികാരികൾ ഇതൊരു ട്രാഫിക്കിന്റെ ഭാഗമായിട്ട് എന്താണ് മമ്പുറം ഭാഗത്തുനിന്ന് മമ്പുറത്ത് കൂടെ പോയിങ്ങാണ്ട് പിന്നെ കോട്ടക്കിലേക്ക് പോണ വഴികൾ അതിലൂടെ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് വരില്ല. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെയാണ് വാഹനങ്ങൾ ഇവിടെ കുടുങ്ങി കിടക്കുന്നത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നോ ട്രാഫിക്കിന്റെ ഭാഗത്തുനിന്നോ ഒരു ശ്രദ്ധ ഈ കാര്യത്തിലില്ല. ഇത് നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ അങ്ങനെ ബ്ലോക്ക് ഉള്ളതൊക്കെ ഒരുപാട് രോഗികളൊക്കെ ഇതിന്റെ ഇടയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് ഓരോ ദിവസങ്ങളും വരുമ്പോൾ. അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് പോണ വണ്ടികൾ ഇവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിർബന്ധമായിട്ടും അധികാര ഭാഗത്തുനിന്ന് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് പെട്ടെന്നൊരു ട്രാഫിക്കിന്റെ ഒരു പരിഷ്കാരം ഇവിടെ ഉണ്ടാവണം. മമ്പുറം വഴി കക്കാട് വഴി കോട്ടക്കിലേക്കുള്ള വണ്ടികൾ ആ രീതിയിലേക്ക് പ്രൈവറ്റ് വണ്ടികൾ തിരിച്ചുവിടണം.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി 8, 2025. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.